അപ്പോ ഇനിയിപ്പോ നമ്മുടെ മധുപാൽ കൂടി നമുക്കൊപ്പം ചേരുകയാണ്. മധുപാൽ ഇവിടെ ഉണ്ടായിരുന്നോ?
ഞാനിവിടെ ഉണ്ടായിരുന്നു.
ആ, മത്സരമൊക്കെ കണ്ടോ?
മത്സരം കുറച്ച് കണ്ടു. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇനോഗ്രേഷൻ ഡേ ഇനോഗ്രൽ ഡേയിൽ ഉണ്ടായിരുന്നു.
ആ ആ ആ ആ അതെ അതെ, പിന്നെ തീർച്ചയായിട്ടും.
അന്നത്തെ ദിവസം വന്ന് കണ്ടു. മാത്രമല്ല ഇതൊരു നമ്മുടെ ഒരു ഉത്സവമാണല്ലോ. സത്യത്തിൽ തന്നെ കേരളത്തിലെ ഏറ്റവും സജീവമായിട്ട് നിൽക്കുന്ന ഞാനൊരു എൺപത്തി ഒന്ന് മുതൽ ഈ കലോത്സവ വേദിയുടെ പുറകിലുണ്ട്.
ഉം. ആ മധുപാല് മത്സരത്തിൽ പങ്കെടുത്തോ? കാര്യം സാഹിത്യ സംബന്ധിയായ ഒരുപാട് ഐറ്റംസ് ഉണ്ടല്ലോ.
ഒന്ന് അങ്ങനെ ഒന്നും ഞാൻ പങ്കെടുത്തിട്ടില്ല. പക്ഷെ എൺപത്തി ഒന്ന് മുതൽ എൻ്റെ ഒരു പ്രീ ഡിഗ്രി കാലം മുതൽ കലോത്സവ വേദികളിൽ സ്ഥിരമായിട്ട് കാണാൻ പോകാറുണ്ട്.
ആ ആ ആ ആ
കുട്ടികളോടൊപ്പം നിൽക്കാറുണ്ട്. ഈ കുട്ടികളുടെ കലാപ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് നിന്നുകൊണ്ട് അവരെ ഭയങ്കര ചിലപ്പോൾ ചില കക്ഷികളുടെ സങ്കടങ്ങളൊക്കെ ചിലപ്പോൾ നമുക്ക് തോന്നാറുണ്ട്. ചില കക്ഷികൾ ഭയങ്കരമായിട്ട് നന്നായിട്ട് പെർഫോം ചെയ്തിട്ട് ഒന്നും കിട്ടാതെ പോകുന്ന ആൾക്കാരെയൊക്കെ നമ്മൾ കാണാറുണ്ട്.
ഒന്നും കിട്ടാതെ പോകുന്നു അല്ലേ? ആ ആ ആ വിഷമമുണ്ടാവും.
അപ്പൊ അവരുടെയൊക്കെ കരച്ചിലൊക്കെ കേൾക്കുമ്പോൾ കാരണം അതൊക്കെ നല്ല വിഷമത്തോടു കൂടി.
ഇത്തവണത്തെ മത്സരമൊക്കെ വിലയിരുത്തുമ്പോൾ എങ്ങനെയുണ്ട്? ക്വാളിറ്റി കൂടിയിട്ടുണ്ടോ?
അല്ല എനിക്ക് ഏറ്റവും അല്ല എനിക്ക് അല്ല പിള്ളേർ ഭയങ്കര ഫോർവേഡ് മാത്രമല്ല, പിള്ളേർ ഭയങ്കര ഹെവി ആയിട്ടില്ല.
പിള്ളേരെല്ലാം ഫയർ ബ്രാൻഡായപ്പോ?
ഇപ്പൊ അത് കണ്ടു കഴിഞ്ഞ കാര്യങ്ങൾ തന്നെ നമുക്കറിയാമല്ലോ. കാരണം ഭയങ്കര ടെറർ ലൈനിലാണ് ഓരോ പിള്ളേരുടെയും ആക്ടിവിറ്റീസ്. സത്യമായിട്ടും അവർ ഹൺഡ്രഡ് പെർസെന്റ് സിൻസിയർ ആണ്, ഡെഡിക്കേറ്റഡ് ആണ്.
ആ ആ ആ
അതാണ് ഏറ്റവും ഒന്ന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യുന്ന പ്രോഗ്രാമായിട്ട് ഇതിനെ കാണുന്നുണ്ട്.
നമ്മുടെ പഴയിടത്തിന്റെ കലവറയിൽ പോയി പുട്ടടിച്ചോ?
ഇല്ല, അത് എട്ടാം തീയതിക്ക് മുമ്പായിട്ട് ഒരു ദിവസം പോകണം എന്ന് മാത്രമേ.
ഇന്ന് രാവിലെ ഞാൻ പോയി, പുട്ട് സൂപ്പറാ.
അല്ല, എട്ടാം തീയതിക്ക് മുമ്പ് ഒരു ദിവസം പോയിട്ടൊന്ന് കഴിക്കണമെന്നുണ്ട്, നോക്കട്ടെ ബാക്കിയെല്ലാം ചെയ്യാം.
ആ ആ
പക്ഷെ ഒരു കാര്യം ഉറപ്പുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ തലവേദനകളില്ലാതെ ബഹളങ്ങൾ ബഹളങ്ങളില്ലാതെ ഉണ്ടോ?
കഴിഞ്ഞു പോവാ. മാത്രമല്ല മധു, ഇന്ന് രാവിലെ അദ്ദേഹം എനിക്കൊരു സൗകര്യം തന്നു. എന്നോട് പറഞ്ഞ് പ്രഥമനൊന്ന് ഇളക്കാനുള്ള സൗകര്യം തന്നു. ഞാൻ കുറച്ചു നേരം ഇളക്കി നോക്കി, ആ പ്രഥമന്റെ ഗന്ധം മുഴുവൻ എന്റെ മൂക്കിലടിച്ചു കയറ്റി, ഇപ്പോഴും പോയിട്ടില്ല. എന്താ രസം അറിയോ? അത് ഒരിക്കലും അനുഭവിച്ചാലേ അതറിയാൻ പറ്റൂ.
അല്ല സത്യമാണ്. കാരണം വെച്ചാൽ ഇത്രയും കുട്ടികളെയും ഇത്രയും ആൾക്കാരെയും നോക്കണ്ടല്ലോ, അതൊരു നിസ്സാര കാര്യമല്ല.
ആ ഓയ്യോ, ഒരു രക്ഷയില്ല.
അത് സത്യം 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 ആ രീതിയിൽ തന്നെ പോകണം.
എനിക്കൊന്ന് ഗിന്നസ് വേൾഡ് റെക്കോർഡ് വരുന്ന ആളാ പഴയിടം. ആ കാര്യം മുപ്പതിനായിരം ആളുകൾക്കൊക്കെ ഒരു ദിവസം ഭക്ഷണം കൊടുക്കുക, അതും പരാതികളില്ലാതെ, അതാണല്ലോ ഏറ്റവും പ്രധാനം.
അതെ, അതാണ് ഏറ്റവും വലിയ കാര്യം. വെച്ചാൽ ഈ നമ്മൾ ഈ പഴയ കാലത്ത് ഈ നമ്മൾ പറയാറില്ല അക്ഷയപാത്രം എന്ന് പറയുന്ന അവസ്ഥയിൽ ചെയ്തു കൊണ്ടുപോകുന്നൊരു കഥയുണ്ടല്ലോ, ആ കഥ
മൂന്ന് പേർക്ക് ഭക്ഷണം കൊടുത്താൽ മുപ്പത് അഭിപ്രായങ്ങൾ വരും. അതെ അതെ. ആ എനിക്ക് തോന്നുന്നത് സംസ്ഥാന അന്നദാതാവ് എന്നുള്ള രീതിയിൽ പുള്ളിക്ക് ഒരു അവാർഡ് കൊടുക്കാവുന്നതാ.
തീർച്ചയായിട്ടും പുള്ളി പുള്ളി ആ രീതിയിൽ കൺസിഡർ ചെയ്യേണ്ടതാണ്.
ആ
കാരണം ഈ സ്കൂൾ കലോത്സവത്തിന്റെ ഭാഗമായിട്ട് ആ മനുഷ്യൻ ചെയ്തു തീർക്കുന്ന കാര്യങ്ങളുണ്ടല്ലോ.
ആ
മാത്രമല്ല കുട്ടികളുടെയും അവരുടെ ഒരു എനർജി ഉണ്ട്, ആ എനർജി സജീവമായിട്ട് നിലനിൽക്കുന്നത്.
അപ്പൊ ഇനി എന്താ പരിപാടി?
കുറച്ചു നേരം കൂടെ ഇതെല്ലാം കാണും.
കാണും, എൻജോയ് ചെയ്യും, വീട്ടിൽ പോകും അല്ലേ?
എന്നിട്ട് തിരിച്ചു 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 അല്ല അത്ര അതിൽ അത്രയും നേരം നിൽക്കാറില്ല.
പാതിര പാതിരയാവോ? ഇല്ല ഇല്ല, ഒരു പാതിര കക്ഷിയാവും ഉദ്ദേശിക്കുന്നില്ല അല്ലേ?
ഇല്ല ഇല്ല, അത് ഒരു കാലത്ത് അങ്ങനെ ചെയ്തിരുന്നു.
ഓക്കെ
ഒരു പീരീഡിൽ സജീവമായിട്ട് വെളുപ്പാങ്കാലം വരെ നിന്നിരുന്ന കാലമുണ്ടായിരുന്നു.
ഓക്കെ ഓക്കെ ഓക്കെ.
കാരണം ഞാൻ പാലക്കാട്
അപ്പൊ അപകടമില്ലാതെ കൂര അണിയാൻ കഴിയട്ടെ, അതാണല്ലോ ഏറ്റവും പ്രധാനം.
ആവട്ടെ ഇപ്പോഴത്തെ okay.
Okay okay, thank you Madhu.